അനുമോളാണ് ഇപ്പം വിന്നറിന് കൊടുക്കുന്ന ക്യാഷ് നമ്മുടെ പ്രൈസ് മണിക്കകത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ശരിയോ തെറ്റോ എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. അത് പറയാൻ വന്നത് ഇപ്പോൾ അനുമോളാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നമ്മളിവിടെ എല്ലാവരും നല്ല എഫേർട്ട് ഇട്ടാണ് ടാസ്ക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ എമൗണ്ട് ഇപ്പം എനിക്ക് അയ്യായിരം കിട്ടിയിട്ടുണ്ട്, അക്ബറിന് പതിനഞ്ച് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്, ഒരു ചെറിയ തുക എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ. ഒന്നാമതെത്തുന്ന ആൾക്ക് മാത്രമാണ് ഒരു സമ്മാനം കിട്ടുന്നത്. പിന്നെ ഫസ്റ്റ് സെക്കൻഡും തേർഡുമായിട്ടും ആ അഞ്ച് പേരിൽ നാല് പേർക്കും ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഇങ്ങനെ നമുക്ക് കുറച്ച് കിട്ടിയതിനകത്ത് എനിക്ക് സന്തോഷമുണ്ട്, അതൊരു നല്ല കാര്യമാണെന്നാണ് അനുമോൾ പറയുന്നത്. അനുമോൾ പറഞ്ഞു തുടങ്ങിയതും അനുമോൾക്ക് ടാസ്ക് മനസ്സിലായെന്ന് ഷാനവാസ് ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതല്ല ചോദ്യമെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ ആദിലെ നൂറെ വെറുതെ ഒരു കാര്യമില്ലാതെ ഇവർ ഈ ഒരാളെ എന്താ പറയുക തരം താഴ്ത്താനായിട്ടുള്ള പരിപാടിക്കാണ്. എന്നിട്ട് ഇങ്ങനെ അനുമോൾ പറയാനുള്ള ചാൻസ് കൊടുക്കാത്ത കണക്ക് ഇവരിരുന്ന് ചിലച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എല്ലാവരും കൂടെ. വിന്നറാവുന്ന ഒന്നാമത്തെ ആളിന് അമ്പത് ലക്ഷം രൂപ കിട്ടുമ്പം ആ ഫസ്റ്റ് റണ്ണറപ്പ്, സെക്കൻഡ് അയാൾ, തേർഡ് അയാൾ, ഫോർത്ത് അയാൾ, അവർക്കാർക്കും ഒന്നും കിട്ടാറില്ല. അപ്പോൾ ഈ അമ്പത് ലക്ഷത്തിനകത്ത് നിന്ന് എടുത്ത് അവർക്ക് കുറച്ച് കൊടുത്തത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നാണ് അനുമോൾ ഉദ്ദേശിച്ചത്. അത് കേട്ടോണ്ടിരിക്കുന്ന ആർക്കായാലും മനസ്സിലാവും. പക്ഷേ അവിടെ ഇരിക്കുന്ന ബാക്കി ആറ് പേർക്കും മനസ്സിലാവുന്നില്ല. ഏഴാമതിരിക്കുന്ന അനീഷിന് മനസ്സിലായെന്ന് തോന്നുന്നു. അനീഷിനൊന്നും കമൻറ്റ് പറയാതെ സൈഡിലിരിക്കുകയാണ്. അനുമോളായിരുന്നു ലാസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും കൂടെ പറയുന്നുണ്ടായിരുന്നു, ഇനി ബിഗ് ബോസിൻ്റെ അറിയിപ്പ് എന്താണെന്ന് നോക്കട്ടെ, അതിൽ നിന്ന് പൈസ കട്ട് ചെയ്യുമോ അതോ ആ അമ്പത് ലക്ഷം രൂപയും നമുക്ക് തന്നെ തരുമോ എന്നൊന്ന് ചോ ഒന്ന് നമുക്ക് അനൗൺസ് കേട്ടിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളുടെ മനസ്സൊന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ ചോദ്യം ചോദിച്ചത്, ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോകാം.